കാലത്തിനൊത്ത് മാറിക്കൊണ്ടിരിക്കുന്ന സപ്ലൈകോയുടെ കാഴ്ചകളുമായി മലപ്പുറം കോട്ടക്കുന്നിൽ സപ്ലൈകോ എക്സ്പ്രസ് മാർട്ട് തുറന്നു. കോട്ടക്കുന്നിൽ നടക്കുന്ന എന്റെ കേരളം പ്രദർശന വിപണന മേളയിലാണ് സപ്ലൈകോയുടെ ആധുനിക ഔട്ട്ലെറ്റ് സജ്ജീകരിച്ചത്.
FMCG ഉൽപ്പന്നങ്ങൾക്കും സപ്ലൈകോയുടെ സ്വന്തം ബ്രാൻഡായ ശബരി ഉൽപ്പന്നങ്ങൾക്കും വൻ വിലക്കിഴിവും ആകർഷകമായ ഓഫറുകളും ഇവിടെയുണ്ടാകും. വിദ്യാർത്ഥികൾക്കായി ബാഗുകൾ, നോട്ട്ബുക്കുകൾ, കുട തുടങ്ങിയവയും വിലക്കുറവിൽ നൽകുന്നുണ്ട്. മേള സന്ദർശിക്കാൻ എത്തുന്നവർക്കായി ഒരു മിനി സൂപ്പർ മാർക്കറ്റ് തന്നെയാണ് സപ്ലൈകോ ഒരുക്കിയിരിക്കുന്നത്. രാവിലെ 10 മുതൽ രാത്രി 9 വരെ എക്സ്പ്രസ് മാർട്ട് പ്രവർത്തിക്കും. സ്ഥാപനത്തിന്റെ വളർച്ചയും സേവനങ്ങളും വിശദമാക്കുന്ന വീഡിയോ പ്രദർശനവും ഉണ്ടാകും.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം.